വീട്ടിലെ R C C B trip. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലർക്കും ഉള്ള ഒരു സംശയമാണ്, ഇടിമിന്നൽ സമയത്ത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ R C C B trip ആകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ R C C B എന്തുകൊണ്ട് ട്രിപ്പ് ആകുന്നില്ല എന്നുള്ള കാര്യം. Mylee-talk മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒപ്പം നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാവരും R C C B ട്രിപ്പായിരുന്നെങ്കിൽ എന്ന് ഒരേപോലെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ശക്തമായ ഇടി മിന്നൽ ഉണ്ടാകുന്ന സമയം. ഇങ്ങനെ ഇടി മിന്നൽ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മുടെ വീട്ടിലെ R C C B trip ആകുമ്പോഴത്തേക്കും പലർക്കും നല്ല സന്തോഷം ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം സേഫാണ്, നമ്മുടെ വീട്ടിലെ R C C B ശരിയായ സമയത്ത് തന്നെ ട്രിപ്പാകുന്നുമുണ്ട്, നമ്മുടെ R C C B ഓക്കെയാണ് എന്നുള്ള കാര്യം ഓർത്ത് പലർക്കും ഒരുപാട് സന്തോഷവും ഉണ്ടാകുന്നത് പതിവാണ്. എന്നാൽ നമ്മുടെ വീട്ടിലെ R C C B പലപ്പോഴും നമ്മളെ കബളിപ്പിക്കാറുമുണ്ട്. വർഷങ്ങളായി നമ്മുടെ വീട്ടിലെ R C C B ട്രിപ്പാകാതെ ഇരിക്കാം. ചിലപ്പോൾ നമ്മൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ R C C B trip ആവുകയും ചെയ്യും. ഇടിമിന്നൽ സമയത്ത് ഇവനൊട്ട് ട്രിപ്പ് ആവുകയുമില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തൊണ്ണൂറ് ശതമാനം സാധ്യതയുള്ള കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ R C C B complaint ആണ്. അത് ശരിയായിട്ടുള്ള സമയങ്ങളിൽ ട്രിപ്പ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം പലതാണ്. സാധാരണയായി R C C B trip ആകുന്നത് അത് എർത്ത് leackage സംഭവിക്കുമ്പോഴത്തേക്കും ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല. R C C B trip ആവുന്നത് മുപ്പത് milli ampere current leakage exceed ആകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ വീട്ടിലെ R C C B trip ആകുന്നത്. എന്നാൽ ഒരു അഞ്ച് ശതമാനത്തോളം സാധ്യത നമ്മുടെ വീട്ടിലെ പ്രോപ്പറായിട്ടുള്ളതല്ലാത്ത എർത്തിങ്ങിനെയും R C C B trip ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായിട്ട് നമുക്ക് കാണാം. കാരണമായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ഒരു അഞ്ച് ശതമാനവും കൂടിയുണ്ട്. അത് ഒരുപക്ഷെ നാം പോലും അറിയാതെ നമ്മുടെ വീട് സുരക്ഷിതമാകുന്ന രീതിയിൽ സമീപ പ്രദേശത്തെ മറ്റു വീടുകളെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ മറ്റു ഇലക്ട്രിക്കൽ ലൈനുകളൊക്കെ കടന്നു പോയിട്ടുള്ള സ്ഥലങ്ങളെയോ ഒക്കെ അപേക്ഷിച്ച് താഴ്ന്നിരിക്കുകയും ഒപ്പം തന്നെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള മറ്റൊരു വീട്ടിൽ പ്രോപ്പറായിട്ടുള്ള ലൈറ്റ്നിങ് കണ്ടക്ടർ വെച്ചിരിക്കാനുള്ള സാധ്യത ഉണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെ ഒരു മൊബൈലിന്റെ ടവർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലും നമ്മുടെ വീട്ടിലെ R C C B ചിലപ്പോൾ ട്രിപ്പ് ആകില്ല. ചിലപ്പോൾ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളിലേക്കല്ല വരുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ വീട്ടിൽ R C C B trip ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാ കൂട്ടുകാർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറയാം. നമ്മുടെ വീടിന്റെ പരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ സമീപ പ്രദേശത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ള മൊബൈൽ ടവറിൽ ഒരു ലൈറ്റ്നിങ് കണ്ടക്ടർ സ്ഥിരമായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും.
അത് അവരുടെ എക്യുപ്മെന്റ്സിനെ എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ വെച്ചിട്ടുള്ളത് എന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം. ഈ ലൈറ്റ്നിങ് കണ്ടക്ടർ നമ്മുടെ വീടിനേക്കാളും വളരെയധികം ഉയരത്തിലായിരിക്കുകയും ഇടിമിന്നൽ മൂലം ഉണ്ടാകുന്ന വോൾട്ടതയിലുള്ള ഉന്നതമായ വൈദ്യുതി പ്രവാഹത്തെ സ്വീകരിച്ച് മണ്ണിലേക്ക് കടത്തി വിടുന്നുണ്ട് എന്നുള്ള കാര്യം, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇക്കാരണങ്ങളെ കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ R C C B ട്രിപ്പാകാത്തത് എന്ന് പറയുന്നതിനോടൊപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ വീട്ടിലെ R C C B ഒരിക്കലും ഇടിമിന്നൽ സമയത്ത് നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ സംരക്ഷിക്കും, അതിനോടൊപ്പം തന്നെ നമ്മളെയും സംരക്ഷിക്കുമെന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് വീട്ടിൽ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് വെക്കുക. ഉയർന്ന സ്ഥലത്താണ് നമ്മളുടെ വീട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുപക്ഷെ റൂഫൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യേണ്ട മറ്റൊരു സംരക്ഷണമാണ് വീട്ടിൽ ലൈറ്റ്നിങ് അറസ്റ്റർ സ്ഥാപിക്കുക എന്നുള്ള കാര്യം. ഒപ്പം തന്നെ നമ്മുടെ R C C B മുപ്പത് മില്ലി ആംബിയർ current exceed ആകുമ്പോഴത്തേക്കും ട്രിപ്പ് ആകുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. കാരണം മനുഷ്യ ശരീരത്തിന് ഹാനികരമാകാത്ത രീതിയിലുള്ള ഒരു കറണ്ടാണ് മുപ്പത് മില്ലി ആംബിയർ വരെ. അതായത് മുപ്പത് മില്ലി ആംബിയർ വരെ മനുഷ്യ ശരീരത്തിന് താങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. അതിൻ്റെ മുകളിലോട്ട് ഉള്ള current മനുഷ്യ ശരീരത്തിന് താങ്ങാൻ വേണ്ടിയിട്ട് കഴിയാത്തത് കൊണ്ടാണ് മുപ്പത് മില്ലി ആംബിയറിന് ശേഷം R C C B trip ആകുന്ന രീതിയിൽ അതിൻ്റെ ട്രിപ്പിംഗ് മെക്കാനിസത്തെ പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലെ R C C B check ചെയ്യാം എന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ മാസത്തിൽ ഒരിക്കൽ അതിനകത്തൊരു ടെസ്റ്റ് ബട്ടൺ ഉണ്ട്. അത് നമ്മൾ എല്ലാ മാസവും ടെസ്റ്റ് ചെയ്യണം. അതായത് ആ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് R C C B പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ R C C B പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണോ ഇല്ലയോ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒരു ടെസ്റ്റ് ലാമ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾഡർ, രണ്ട് കഷ്ണം വയറ്, ഒരു ത്രീ പിൻ പ്ലഗ് ടോപ്പ്. ഇവ മൂന്നും കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ R C C B proper ആണോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഈ മൂന്ന് കാര്യങ്ങളും ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറയാനുള്ള കാര്യം, സാധാരണ ഒരു വീട്ടിൽ ഈ ഒരു സംഭവം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ നമ്മൾ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു ഉപകരണം വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ R C C B നമുക്ക് തന്നെ ടെസ്റ്റ് ചെയ്ത് അത് പ്രോപ്പറാണ് മുപ്പത് മില്ലി ആംബിയറിൽ ചെക്ക് ചെയ്യാമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഇടുന്നത് ഒരു ഏഴ് വാട്ട്സ് ബൾബാണ്. കാരണം ഏഴ് വാട്ട്സ് ബൾബിന് മുപ്പത് മില്ലി ആംബിയർ current എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ചില സന്ദർഭങ്ങളിൽ മുപ്പത്തൊന്ന് മില്ലി ആംബിയർ ഒക്കെ ആകാറുണ്ട്. അത് നമ്മൾ വോൾട്ടേജ് വേരിയേഷൻ അനുസരിച്ചിട്ടായിരിക്കും. എന്നാലും നമുക്ക് ഏഴ് വാട്ട്സ് ബൾബ് മതിയാകും.
പ്രിയപ്പെട്ടവരെ, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ പെൻഡന്റ് ഹോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രൂ റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് വയറ് കഷ്ണങ്ങളും അതിലേക്ക് കണക്ട് ചെയ്ത് അതിൻ്റെ ക്യാപ്പ് ഇട്ട് അതിനെ അടയ്ക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പ്ലഗ് ടോപ്പ് സ്ക്രൂ റിലീസ് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ എർത്ത് ടെർമിനലിലും അതിൻ്റെ ഈ കാണുന്ന റൈറ്റ് ടെർമിനലുമായിട്ടുള്ള ഭാഗത്ത് നമ്മളുടെ വയറിൻ്റെ മറ്റേ എൻഡ് കണക്ട് ചെയ്യണം. ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഭാഗത്ത് നമ്മൾ ഒരിക്കലും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഈ ക്യാപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ ക്യാപ്പ് നമ്മൾ ഇടുമ്പോഴത്തേക്കും നല്ല ടൈറ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ എർത്ത് സൈഡിലും phase സൈഡിലുമായിട്ട് നമ്മൾ രണ്ട് വയറുകളും കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ വയറിനെ ടൈറ്റ് ചെയ്ത് വെക്കുവാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് സപ്പോർട്ടറിനെയൊക്കെ വെച്ച് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നമ്മുടെ ഈ പ്ലഗ് ടോപ്പിൻ്റെ ക്യാപ്പിട്ട് അടയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ R C C B tester ready ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. നമ്മളിത് വളരെ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് ഇത് ഉറപ്പ് വരുത്തണം. ഇനി നമുക്കിതിനകത്ത് ഒരു ഏഴ് വാട്ട്സ് ബൾബ് ഇടാം. ഇപ്പോൾ നമ്മുടെ ടെസ്റ്റ് ലാമ്പ് റെഡി ആയിട്ടുണ്ട്.
ഈ രീതിയിൽ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ഈ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പെൻഡന്റ് ഹോൾഡറിലേക്ക് ഒരു ഏഴ് വാട്ട്സ് ബൾബ് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ത്രീ പിൻ ടോപ്പ് ആറ് ആംബിയർ അല്ലെങ്കിൽ പതിനാറ് ആംബിയർ പ്ലഗിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ R C C B trip ആവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലെ R C C B perfect ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഏഴ് വാട്ട്സ് ബൾബ് മുപ്പത് മില്ലി ആംബിയർ leackage സംഭവിക്കുന്ന രീതിയിൽ phase ടു എർത്ത് ആയിട്ടാണ് നമ്മൾ ഇതിനെ ചെക്ക് ചെയ്യിപ്പിച്ചത്. അതായത് മുപ്പത് മില്ലി ആംബിയർ current അവിടെ leackage സംഭവിപ്പിച്ചപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ R C C B ട്രിപ്പായി. ഇതിനർത്ഥം നമ്മുടെ വീട്ടിലെ R C C B okay ആണ് എന്നാണ്. അതേസമയം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ R C C B ട്രിപ്പായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ R C C B proper അല്ല. അപ്പോൾ ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ വിളിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലെ R C C B പ്രോപ്പറായിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഒപ്പം video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.